ഈ മഴക്കാലത്ത് യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടാത്തവരായിട്ട് തന്നെ ആരും തന്നെ ഉണ്ടാകത്തില്ല. അതും ബൈക്കിൽ മഴയൊക്കെ നനഞ്ഞ് അല്ലേ? ഇന്ന് നമ്മൾ പോകുന്ന അതിസുന്ദരമായൊരു വെള്ളച്ചാട്ടം കാണാനായിട്ടാണ്. നമ്മുടെ മനോരമ പത്രത്തിൽ വന്ന ഒരു കട്ടിങ് ചായയൊക്കെ കുടിച്ച് ഞാൻ ഇരിക്കുമ്പോഴാണ് ഉരക്കൻപാറ വെള്ളച്ചാട്ടത്തെക്കുറിച്ച് അറിയാനായിട്ട് സാധിച്ചത്. നമ്മുടെ പത്തനംതിട്ട ജില്ലയുടെയും കോട്ടയം ജില്ലയുടെയും അതിർത്തി ഗ്രാമമായ പെരുമ്പട്ടി എന്ന അതിസുന്ദരമായ ഗ്രാമത്തിലാണ് ഈ ഉരക്കൻപാറ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. ചുങ്കപ്പാറ മണിമല റോഡിൽ വരുന്നതിന് ആദ്യത്തെ കാലെങ്കിൽ അവിടുന്ന് റൈറ്റ് എടുക്കുക. ഒരു ചെറിയ വഴിയിലൂടെയാണ് ഇനി നമ്മൾ സഞ്ചരിക്കുന്നത്. ഏകദേശം 500 മീറ്ററോളം നമ്മളൊരു ചെറിയൊരു വഴിയിലൂടെ കയറി ചെല്ലുമ്പോഴാണ് അതിസുന്ദരമായ ഉരക്കൻപാറ വെള്ളച്ചാട്ടത്തിലേക്ക് എത്തിച്ചേരുന്നത്. എൻ്റെ ഇന്നത്തെ യാത്ര ഡോമിനോർ 400-ലാണ്. അവനെ നമ്മളവിടെ പാർക്ക് ചെയ്ത് ഈ വഴിയാണ് കയറി വരുന്നത് കേട്ടോ. നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് വാഹനം എല്ലാം തന്നെ പാർക്ക് ചെയ്യാനുള്ള നല്ല സ്ഥലമുണ്ട്. പാർക്ക് ചെയ്തിട്ട് ഈ ഗേറ്റ് വഴി താഴേക്ക് ഒരു 100 മീറ്റർ നടന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് കേക്കല്ലേ എരമ്പല്
മോനെ എന്നാ സാധനം നോക്കുന്നു,
ഇവിടുന്ന് കാണാം ചെറുതായിട്ട്
നോക്ക്, ഇത് കണ്ടോ?
അടിപൊളിയായിട്ടുണ്ട്. നമുക്ക് അടുത്ത് പോയി നോക്കാം. ഈ മൺപാതയിലൂടെയുള്ള യാത്ര അത് നമ്മളെ ചെന്നെത്തിക്കുന്നത് അതിസുന്ദരമായ ഉരക്കൻപാറ അല്ലെങ്കിൽ ഒരക്കൻപാറ വെള്ളച്ചാട്ടത്തിലേക്കാണ്. ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് ജലസമൃദ്ധമായിട്ട് ഒഴുകി നമ്മളെ തഴുകിപ്പോകുന്ന ഒരക്കൻപാറ വെള്ളച്ചാട്ടത്തിൻ്റെ കാഴ്ചകളാണ് ഈ വീഡിയോയിൽ നമ്മൾ കാണുന്നത്. അപ്പം നമ്മുടെ പുത്തൻ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് സംഭവം നല്ല വൈബ് പ്ലേസ് ആണ് കേട്ടോ. ഈ ഒഴുകി ചെല്ലുന്നത് മണിമലയാറ്റിലേക്കാണ് ഈ ഉരക്കൻപാറ വെള്ളച്ചാട്ടം ഒഴുകിയെത്തുന്നത്. നമ്മൾ കണ്ടുവന്നിരിക്കുന്ന മറ്റു വെള്ളച്ചാട്ടങ്ങളിൽ നിന്നും അതിമനോഹരമായ കാഴ്ചയാണ് ഈ ഉരക്കൻപാറ വെള്ളച്ചാട്ടം നമുക്ക് സമ്മാനിക്കുന്നത്. അതിമനോഹരമായ കണ്ണിന് കുളിർമയേകുന്ന സന്തോഷം തരുന്ന വെള്ളച്ചാട്ടമാണ് ഇത്. ഇവിടെ നമുക്ക് നീന്തി തുടിച്ച് മതി വരുവോളം ആസ്വദിക്കാനായിട്ട് പറ്റും. അത് തന്നെയല്ലേ എല്ലാവർക്കും വേണ്ടത്. വെള്ളച്ചാട്ടത്തിൻ്റെ താഴെ നമുക്ക് നീന്തി തുടിച്ച് ആസ്വദിക്കണം. അതാണ് നമുക്ക് ഇഷ്ടപ്പെടുന്നത്, നമ്മളെല്ലാവരും തന്നെ ഇഷ്ടപ്പെടുന്നത്. കണ്ടോ, ഡൈവൊക്കെ അടിക്കുന്നുണ്ടോ? ഇതുപോലൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒത്തിരി യുവാക്കളെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അപകടമായ ഒന്നും തന്നെ ഇവിടെയില്ല. ശ്രദ്ധ വേണം, എവിടെ പോയാലും ശ്രദ്ധയാണ് വേണ്ടത്. കണ്ടോ, അതിമനോഹരമായ പച്ചപ്പിന് നടുവിലുള്ള പാറക്കെട്ടിലൂടെ പാല് പോലെ ഒഴുകുന്ന ഉരക്കൻപാറ വെള്ളച്ചാട്ടം അതിമനോഹരം തന്നെയല്ലേ? പാറക്കെട്ടിലൂടെ നമ്മൾ കയറുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. വെള്ളമയം ഉള്ളത് കൊണ്ടും മറ്റു കാര്യങ്ങളാലും പായലും ഒക്കെ പിടിച്ചിരിക്കുന്നതിനാൽ തെന്നാനുള്ള ചാൻസ് കൂടുതലുണ്ട്. കണ്ടോ, ഈ വെള്ളച്ചാട്ടം അത്ര സേഫാണെന്നായി ഞാൻ പറയുകയുള്ളൂ. ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നൊരു കാഴ്ച ഇതാണ്. ഇവിടെ വരുന്നവരെല്ലാം തന്നെ ഇത് ചെയ്യാറുണ്ട്. കുളിക്കാൻ വരുന്നവർ ഇങ്ങനെ തെന്നി നിരങ്ങി ഇറങ്ങും. നമ്മൾ ഈ അമ്യൂസ്മെൻറ്റ് പാർക്കിലൊക്കെ പോകുമ്പോൾ വാട്ടർ റൈഡിൽ കയറില്ലേ, അതുപോലത്തെ ഒരു ഫീലാണ് ഇത് തരുന്നത്. തികച്ചും നാച്ചുറലായിട്ടുള്ള ഒരു രീതിയിലുള്ള ഒരു ആഘോഷം എന്നല്ലാതെ എന്താ പറയുക അല്ലേ? ഇത് കണ്ടു നിൽക്കുന്ന നമുക്കും സന്തോഷമൊക്കെ തോന്നും അല്ലേ?
അതിസുന്ദരമായ കാഴ്ചയാണ് ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈ താഴെ ഏകദേശം ഒരു മുട്ടറ്റത്തിന് മേളിൽ അരയ്ക്ക് താഴെയോളം വെള്ളമുണ്ട്. കണ്ടോ? കുട്ടികളൊക്കെ തന്നെ ചാടി മറിയുന്നൊരു കാഴ്ചയാണ് നമുക്ക് ഇവിടുന്ന് കാണാനായിട്ട് സാധിക്കുന്നത്. നമുക്ക് ഇതിലൂടെ കയറി മുകളിലോട്ട് പോകാനായിട്ട് സാധിക്കും. സേഫാണ്. എത്രത്തോളം നമ്മൾ ശ്രദ്ധിച്ച് പോയി കഴിഞ്ഞാൽ സേഫായിട്ട് തന്നെ നമുക്ക് പോയി തിരിച്ചിറങ്ങി വരാനായിട്ട് സാധിക്കും. കണ്ടോ, പാല് പോലെ ഒഴുകുന്ന ഒരു വെള്ളച്ചാട്ടം. ഇങ്ങനെ ഇത്രയും കയറി അല്ലെങ്കിൽ ഇങ്ങനെ ട്രക്ക് ചെയ്ത് നമുക്ക് മേളിൽ ചെന്ന് വെള്ളച്ചാട്ടം കാണാൻ പറ്റുന്ന ഒരു വെള്ളച്ചാട്ടം വേറെ ഉണ്ടോ എന്ന് കാണുമായിരിക്കും, ഒരുപക്ഷെ കാണുമായിരിക്കും. ഞാൻ കണ്ടതിലേക്ക് ഏറ്റവും മികച്ചതായിട്ടും എനിക്ക് ഇങ്ങനെ ഒരു അനുഭവം തരുന്നതുമായിട്ടുള്ളൊരു വെള്ളച്ചാട്ടം ഇതാണ്. ഇവിടെ നിന്ന് 183 അടി താഴ്ചയിലേക്കാണ് ഈ വെള്ളം പതിക്കുന്നത്, തട്ട് തട്ടായിട്ട് പതിക്കുന്നത്. 183 അടി താഴ്ചയുണ്ടെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റില്ലല്ലോ. നമുക്ക് ദൂരെ കാണുന്നത് നമ്മൾ ആദ്യം കയറി വന്ന സ്ഥലമാണ്. അതിമനോഹരമായ കാഴ്ചയല്ലേ മുകളിൽ നിന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. മഴ തിമിർത്ത് പെയ്തതോടുകൂടി നീർച്ചാലുകളുടെയും അരുവികളുടെയും എല്ലാം ജലത്തിൻ്റെ അളവ് കൂടി. ഉരക്കൻപാറ വറ്റി വരണ്ട് കിടക്കുകയായിരുന്നു. ഇപ്പം ഇത് ജലസമൃദ്ധമായിട്ട് ഒഴുകുകയാണ്. കോട്ടയം ജില്ലാ അതിർത്തിയിലെ വഞ്ചികപ്പാറ, തോടുകമല എന്നീ മലനിരകൾ ഏകദേശം ചെറു നീർച്ചാലുകളുണ്ട്. 18ഓളം ചെറു നീർച്ചാലുകൾ ഈ ഉരക്കപ്പാറയുടെ മുകളിൽ വന്നാണ് ഈ വെള്ളച്ചാട്ടം ഇവിടെ സൃഷ്ടിക്കുന്നത്. ഈ വെള്ളച്ചാട്ടം സൃഷ്ടിച്ച വെള്ളമുണ്ടല്ലോ, ഇത് നേരെ ചെന്ന് പതിക്കുന്നത് ഊരുകുഴി തോട്ടിലേക്കാണ്. അവിടെ നിന്ന് ആ തോട്ടിലൂടെ ഏകദേശം 1.5 കിലോമീറ്റർ സഞ്ചരിച്ച് നൂലുവേലിക്കടവിൽ വെച്ച് ഇത് മണിമലയാറിൽ ലയിക്കുന്നു. അപ്പോൾ ഈ വെള്ളം നേരെ ചെന്ന് എത്തുന്നത് മണിമലയാറ്റിലേക്കാണ്. മഴയൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എല്ലാ വെള്ളച്ചാട്ടങ്ങളും നല്ല ആക്റ്റീവാകും. ഇത് കണ്ടോ, ഈ ഒഴുകി എത്തുന്നത് ഫുൾ മിനറൽസാണ്. അടിപൊളി ശുദ്ധമായ വെള്ളം. ഇപ്പം ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ ഈ മഴയൊക്കെ പെയ്ത് കഴിയുമ്പോഴത്തേക്കിന് ഈ വെള്ളച്ചാട്ടങ്ങളെല്ലാം തന്നെ സമൃദ്ധമായിട്ട് വെള്ളം ഒഴുകുമ്പം ഇവിടെയെല്ലാം തന്നെ സഞ്ചാരികളെ കൊണ്ട് നിറഞ്ഞു നിൽക്കുകയാണ്. ഹിഡനായിട്ടുള്ള ഇതുപോലുള്ള വെള്ളച്ചാട്ടങ്ങൾ ഒരുപാട് നമ്മുടെ നാട്ടിലുണ്ട്. പത്രമാധ്യമങ്ങളിലൂടെയും മറ്റ് സോഷ്യൽ മീഡിയയിലൊക്കെ കൂടി അറിഞ്ഞു കേട്ട് വരുന്നവരാണ് കൂടുതലായിട്ടുള്ളത്. ഞങ്ങൾ ചെന്നപ്പം കാണാൻ സാധിച്ചു, ഏകദേശം 50 കിലോമീറ്റർ ദൂരത്ത് നിന്ന് പോലും ഈ വെള്ളച്ചാട്ടം കാണാനായിട്ട് എത്തിയവരെ ഞങ്ങൾ അവിടെ കണ്ടു. ഫാമിലിയായിട്ടും കൂട്ടുകാരും ഒക്കെ ആയിട്ട് വരാൻ പറ്റിയൊരു പ്ലേസ് തന്നെയാണ്. അത് സേഫായിട്ടുള്ളൊരു വെള്ളച്ചാട്ടം കൂടിയാണ് ഈ ഉരക്കൻപാറ വെള്ളച്ചാട്ടം എന്നത്. എത്രയൊക്കെ സേഫാണെന്ന് നമ്മൾ പറഞ്ഞാലും നമ്മളൊരു ശ്രദ്ധയില്ലെങ്കിൽ അത് തികച്ചും മറ്റൊരു രീതിയിലേക്ക് വരാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അപ്പം നന്നേ നല്ല മഴയ്ക്കുള്ള കോളുള്ളതിനാൽ ഞങ്ങൾ ഇവിടുന്ന് യാത്ര പറഞ്ഞിറങ്ങിയാണ്. ഇവിടുത്തെ ഭംഗി ആവോളം ആസ്വദിച്ചു. എന്നിരുന്നാലും ഞങ്ങൾക്ക് ഈ വെള്ളച്ചാട്ടത്തിലിറങ്ങി കുളിക്കാനായിട്ട് സാധിച്ചില്ല.
അങ്ങനെ ഒരു സങ്കടം ബാക്കി നിർത്തിക്കൊണ്ട് ഞങ്ങൾ ഇവിടുന്ന് മടങ്ങുകയാണ്. അതിമനോഹരമായ ഉരക്കൻപാറ വെള്ളച്ചാട്ടത്തിലേക്ക് എത്താനുള്ള വഴി ഞാൻ പറഞ്ഞുതരാം. ഇവിടെ യാതൊരുവിധ പാസുകളോ ഒന്നും തന്നെ നമുക്കിവിടെ കൊടുത്ത് കയറേണ്ടതില്ല. ഇവിടെ പാസ്സൊന്നുമില്ല. ഒരു ഹിഡൻ സ്പോട്ട് ആയതിനാൽ സഞ്ചാരികളൊക്കെ അറിഞ്ഞ് കേട്ട് എത്തുന്നതേ ഉള്ളൂ. ഇവിടെ നമുക്ക് വേണ്ടുവോളം സമയം ഇവിടെ ആസ്വദിക്കാം എന്നത് തന്നെ ഇവിടുത്തെ പ്രത്യേകത. പ്രകൃതിയോട് അലിഞ്ഞു ചേർന്ന് നമുക്ക് കുറേ നിമിഷങ്ങൾ ചെലവാക്കാം. അപ്പം ഇവിടേക്ക് എത്തേണ്ട വഴി ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞുതരാം. അപ്പം ഞങ്ങൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് മടങ്ങുകയാണ്.
അല്ലേ? വണ്ടി എങ്ങനെയുണ്ട്? ഡൊമിനോർ 400.
പൊളി പൊളി, നല്ല വണ്ടിയാണ്.
നല്ല വണ്ടിയാണോ?
പാമ്പ് പിടിച്ചവർക്ക് വില കമ്മിയായിട്ട് എടുക്കാൻ പറ്റിയൊരു വണ്ടിയാണ്.
പാവം പിടിച്ചവന് വില കമ്മിയായിട്ട് എടുക്കാം.
എടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
ആ
എന്നാൽ 400 cc വില കുറവുള്ള ഡോമിനാർ.
വണ്ടിയാണ് ഡൊമിനോർ.
ഇപ്പം അതിൻ്റെ രണ്ടാമത്തെ വെർഷൻ ഇറങ്ങിയിട്ടുണ്ട്, NS model ഇറങ്ങിയിട്ടുണ്ട്.
പത്തനംതിട്ട ജില്ലയിലാണ് ഈ ഉരക്കൻപാറ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. എന്നിരുന്നാലും പത്തനംതിട്ടയ്ക്കും കോട്ടയത്തിനും ഇടയ്ക്കായിട്ടുള്ളൊരു സ്ഥലത്താണ് ഇത്. നമ്മുടെ ചുങ്കപ്പാറ മണിമല റോഡിൽ ഇങ്ങോട്ട് വരുമ്പോൾ ഒരു കലിങ്ക് കാണും. ആ കലിങ്കിൻ്റെ പേര് ചെമ്പിലായ്ക്കൽ എന്നാണ്. അതൊരു പാലമാണ്. ഞാൻ കലിങ്കെന്ന് പറഞ്ഞുള്ള ആ പാലം കയറി ഇറങ്ങി റൈറ്റിലേക്കൊരു വഴിയുണ്ട്. അവിടുന്ന് റൈറ്റിലേക്ക് തിരിഞ്ഞ് ഏകദേശം 500 മീറ്ററോളം ചെറിയ കുഞ്ഞു വഴിയാണ്, കൺജസ്റ്റഡ് ആയിട്ടുള്ള വഴിയാണ്. ഒരു കാറിനൊക്കെ പോകാം. ആ വഴി നേരെ കയറി ചെല്ലുന്നത് ഒരു പാർക്കിംഗ് ഏരിയ പോലെ കിടക്കുന്ന ഒരു സ്പേസിലേക്കാണ്. അവിടെ ഒരുപാട് വാഹനങ്ങൾ നിർത്തിയിരിക്കുന്നതായിട്ട് നമ്മൾ കാണും.
വരുവാ കേട്ടോ. ഇത് ഗേറ്റ് വെള്ളം കയറി വരുന്നുണ്ടോ?
അവിടെ ഇറങ്ങിയതിന് ശേഷം നമ്മൾ താഴോട്ട്, അവിടെ ഒരു ഗേറ്റൊക്കെ ഉണ്ട്, ഞാൻ കാണിച്ചില്ലായിരുന്നു ആദ്യം. ആ ഗേറ്റിൽ കൂടെ താഴോട്ട് നടന്നു പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ ഉരക്കൻപാറ വെള്ളച്ചാട്ടം അല്ലെങ്കിൽ ഒരക്കൻപാറ വെള്ളച്ചാട്ടത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കും.
എന്നിട്ട്.
ഒരു കാര്യം ഞാൻ പ്രത്യേകം പറയാം, ഇപ്പം മഴയാണ്, എല്ലായിടത്തും വെള്ളമാണ്. അപ്പോൾ എവിടെ ഇറങ്ങിയാലും ശ്രദ്ധയോടുകൂടി ഇറങ്ങുക, സുരക്ഷിതമെന്ന് കരുതുന്നിടത്ത് ഇറങ്ങുക, ആഘോഷങ്ങൾ അതിരുവിടാതിരിക്കുക, വെള്ളമാണ്, ശ്രദ്ധിക്കുക.